നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടകയിൽ ഇന്ധനവില വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു ബിജെപി. വിൽപ്പന നികുതി വർദ്ധിപ്പിച്ചതോടെയാണ് ഇന്ധന വിലയിലും മാറ്റം വരുത്തിയത്. ഞായറാഴ്ചയാണ് കർണാടകയിൽ പെട്രോൾ ഡീസൽ വിലയിൽ മാറ്റം വന്നത്. വിൽപ്പന നികുതി പെട്രോളിന് 25.92 ശതമാനത്തിൽ നിന്ന് 29.84 ശതമാനമായും ഡീസലിന് 14.3 ശതമാനത്തിൽ നിന്ന് 18.4 ശതമാനമായും നികുതി വർദ്ധിപ്പിച്ചു. പുതിയ നികുതി വർധന അനുസരിച്ച് പെട്രോളിന് 3 രൂപയും ഡീസലിന് 3.5 രൂപയുമാണ് വർധനയുണ്ടായിരിക്കുന്നത്. ഇതോടെ ബംഗളൂരുവിൽ പെട്രോളിന്റെ പുതുക്കിയ വില ലിറ്ററിന് 102.86 രൂപയും ഡീസലിന് 88.94 രൂപയുമാണ്. വിൽപ്പന നികുതി വർദ്ധിപ്പിച്ച സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന്റെ തീരുമാനത്തെ ബിജെപി നേതാക്കൾ വിമർശിച്ചു. ഉള്ളി മുതൽ കർപ്പൂരത്തിന് വരെ വിലക്കയറ്റം ബാധിച്ചിരിക്കുന്ന സംസ്ഥാനത്ത് ജനങ്ങൾക്ക് അധിക ഭാരമാണ് പുതിയ തീരുമാനമെന്ന് സംസ്ഥാന ബിജെപി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര പറഞ്ഞു. സർക്കാർ തീരുമാനം ഉടൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിലക്കയറ്റം പിൻവലിച്ചില്ല എങ്കിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് വിജയേന്ദ്ര പറഞ്ഞു. പെട്രോൾ ഡീസൽ വിലവർധന തീരുമാനം മുഖ്യമന്ത്രിയും സർക്കാരും പിൻവലിച്ചില്ല എങ്കിൽ തിങ്കളാഴ്ച സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലയിലും കേന്ദ്രങ്ങളിലും മറ്റിടങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കും. ഇന്ധനവില വർധന തീരുമാനം പിൻവലിക്കണമെന്ന് നേരത്തെയും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് നടപ്പാക്കിയ അഞ്ചിന വാഗ്ദാനങ്ങൾ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. അവ നടപ്പാക്കാൻ കോൺഗ്രസ് നേതാക്കളാണ് ഫണ്ട് ചിലവഴിക്കേണ്ടത്. സംസ്ഥാന ഖജനാവ് ജനങ്ങളുടെ വികസനത്തിനായുള്ളതാണ്. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സർക്കാർ ഖജനാവ് ഉപയോഗിക്കേണ്ടതില്ല എന്നും വിജയേന്ദ്ര വ്യക്തമാക്കി. വാഗ്ദാനങ്ങൾ നിറവേറ്റി ഖജനാവ് കാലിയാക്കുമ്പോൾ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള മാർഗവുമായി സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടുവെന്ന് ബിജെപി ദേശീയ വക്താവായ ഷെഹ്സാദ് പുനാവാല ആരോപിച്ചു. രാജ്യത്ത് വിലക്കയറ്റമുണ്ട് എന്ന് കോൺഗ്രസ് പാർട്ടി പറയുന്നു. തുടർന്ന് കോൺഗ്രസ് പാർട്ടിയും അവരുടെ സർക്കാരുകളും പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിക്കുന്നു. കർണാടകയിൽ അവർ കർഷക വിരുദ്ധ നയവും മറ്റും നടപ്പാക്കുന്നു. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഇതാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ പദ്ധതികൾ കാരണം അവർ കർണാടകയെ പാപ്പരാക്കിയിരിക്കുകയാണെന്നും സർക്കാർ നികുതി വർദ്ധിപ്പിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. തീരുമാനത്തിൽ സംസ്ഥാനത്തെ വാഹനയാത്രികർ അതൃപ്തി രേഖപ്പെടുത്തി. സമ്പന്നർക്ക് പെട്രോൾ താങ്ങാൻ കഴിയും, പക്ഷേ സാധാരണക്കാരന് എവിടെ പോകും എന്നും അദ്ദേഹം ചോദിച്ചു. 2021 നവംബറിലാണ് അവസാനമായി സംസ്ഥാനത്ത് ഇന്ധനവില പരിഷ്കരിച്ചത്. കോവിഡിന് ശേഷം സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതായിരുന്നു നടപടി. അന്ന് ബിജെപി നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാർ പെട്രോൾ വില ലിറ്ററിന് 13.30 രൂപയും ഡീസൽ വില ലിറ്ററിന് 19.40 രൂപയും 2019-ൽ അത് കുറച്ചിരുന്നു.